ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മഴക്കാലത്ത് ഏറ്റവും തോനാ സൂക്കേട് വരുന്നത് കോഴിക്കുട്ടികൾക്കാണ്. അപ്പോൾ കോഴിക്കുട്ടികൾ വിരിഞ്ഞ് ഒരു മാസമായി ഒന്നര മാസമായി നമ്മളെ കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടിയെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഒരു ദിവസം ഇവർക്ക് തൂ തൂങ്ങി നിന്ന് പിന്നെ അങ്ങോട്ട് ചത്തുപോകും. അപ്പോൾ ഈ മഴയത്താണ് ഇവർക്ക് അധികവും സൂക്കേട് വരുന്നത്, ഈ ചെറിയ കോഴിക്കുട്ടികൾക്കും രണ്ട് മാസമായിട്ടിങ്ങൾക്കൊക്കെ. അപ്പോൾ ഈ മഴയത്ത് സൂക്കേട് വരാതെക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നോ സൂക്കേട് വന്ന കോഴിക്കുട്ടിനെ എങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കണമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആയുർവേദ മരുന്നും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക. പിന്നെ ഈ കോഴിക്കുട്ടികൾക്ക് സൂക്കേട് വരാതെക്കാൻ വേണ്ടിയിട്ട് മഴക്കാലമാകുമ്പോൾ നമ്മൾ തുളസി കഞ്ഞി കുറുക്കൽ, മഞ്ഞളൊക്കെ കുത്തിപ്പിഴിഞ്ഞ വെള്ളം ഒന്നരാടം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരുവിധ ആൾക്കാരൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ കോഴിക്കുട്ടികൾ തൂങ്ങിനിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ കൂടുതൽ വൃത്തി കുറവുള്ളതുകൊണ്ടുമാണ് സൂക്കേടൊക്കെ വരുന്നത്. പിന്നെ മഴപ്പാറൽ ചീതലൊക്കെ അടിക്കുന്ന കൂടാണെങ്കിലും വേഗം തന്നെ സൂക്കേട് പിടിക്കും. അപ്പോൾ ഇവർക്ക് നല്ല അടച്ചുറപ്പുള്ള കൂട് വേണോ, ഇത്തിരി പോലും മഴ കൊള്ളാത്ത സ്ഥലം വേണോ, ഇത്തിരി വറ്റ ചെറുതുങ്ങളാണെങ്കിൽ ബൾബൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. മഴ ആണെങ്കിലും കൂടിയോ ഇടയ്ക്ക് വെയിലൊന്ന് അറയ്ക്കുമ്പോൾ നമ്മളെന്തായാലും ഇവരെ പുറത്ത് വിടണം. ഇവർക്ക് കോഴിക്കുട്ടികളായാലും കോഴികളായാലൊക്കെ മണ്ണിലൊന്ന് കുളിക്കണം. അപ്പോൾ ഇവർ ഈ ബാച്ചിലിപ്പോൾ ഒരു കോഴിക്കുട്ടിക്ക് ലേശം ഉഷാറ് കുറവുണ്ട്. ഇതാ കണ്ടില്ലേ, ആ സൈഡിൽ നിൽക്കണ ബ്രൗണ് കോഴിക്കുട്ടിക്ക് എന്തോ ഒരു വയ്യായി ഉണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ മരുന്ന് കൊടുത്ത് ഇങ്ങനെ റെഡിയായി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതിന് എന്ത് മരുന്നാണ് കൊടുത്തതെന്ന് വെച്ചാൽ അത് നോക്കാം. ഈ മരുന്നാണ് കോഴിക്കുട്ടിക്ക് കൊടുത്തത്. ഇത് മെറിക്വീൻ എന്ന് പറഞ്ഞ മരുന്നാണ്. ഇത് വലിയ കോഴികൾക്ക് അഞ്ച് തുള്ളി വീതം രണ്ട് നേരവും, ഇടത്തരം കോഴികൾക്ക് നാല് തുള്ളി വീതം രണ്ട് നേരവും, പറ്റ ചെറുതുങ്ങൾക്ക് ഒരു തുള്ളി വീതം രണ്ട് നേരവുമാണ് കൊടുക്കുന്നത്. കോഴിക്കുട്ടീൻ്റെ പ്രായത്തിനനുസരിച്ച് മരുന്ന് ഡോസ് മാറ്റം വരും. അപ്പോൾ ഇത് എൻട്രോ തന്നെയാണ് കേട്ടോ. എൻട്രോൻ്റെ വേറൊരു മരുന്നാണ് മെറിക്വീന്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിമറാളും കൊടുക്കുന്നുണ്ട്. പിന്നെ കോഴിക്കുട്ടീനെ തൊട്ട് നോക്കിയിട്ട് പനിയോ കാര്യം ഉണ്ടെങ്കിൽ എന്തായാലും പാരസെറ്റമോൾ കൊടുക്കണം. അപ്പോൾ ഇത് മാത്രം കൊടുത്താലൊന്നും മാറൂല. ഇതൊരു മൂന്ന് മാസമായ ബടക്കുട്ടിയാണ്. നല്ലൊരു ബടക്കുട്ടി. ഇനി പെട്ടെന്നാണ് ഇതിനൊരു ക്ഷീണം കുടുങ്ങിയത്. ഇപ്പോൾ ഇതിനൊരു തൂക്കം പോലെ ഉണ്ട്, ഒരു ഉഷാറ് കുറവുണ്ട്, ഇതിൻ്റെ കണ്ണിന് ചെറിയ വീക്കുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വെയ്യായി കാണുകയാണെങ്കിൽ ആദ്യം തന്നെ മാറ്റിയിടുക വേണ്ടി കേട്ടോ. മാറ്റിയിടുക മാത്രമല്ല, ഇതിനുള്ള ചികിത്സ പെട്ടെന്ന് തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു മരുന്ന് കൊടുത്തിട്ട് അതിനെക്കൊണ്ട് ആക്കൊന്നും കിട്ടണില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മരുന്ന് മാറ്റണം. അപ്പോൾ ഈ ഒരു കോഴിക്കുട്ടിക്ക് ഞാൻ ആദ്യം ഒരു പിന്നെ നമ്മളെ സാധാ പച്ചമരുന്ന് തന്നെ ഇനി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഒക്കെ കൂടി കുത്തി പിഴിഞ്ഞിട്ട് ദാ ഈ ഒരു വെള്ളമാണ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം മൂന്നേരം കൊടുത്തിട്ട് ഒരു ആക്കും ഉണ്ടായില്ല കേട്ടോ. ആ മരുന്നുകൊണ്ട് ആക്കില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ മരുന്ന് മാറ്റിയിട്ടോ. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം കോഴിക്കുട്ടീൻ്റെ അവസ്ഥ കണ്ടില്ലേ, അപ്പോൾ ഒക്കെ മാറി ഉഷാറായി. ഇപ്പോൾ ഇവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇതിന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അത് നെറ്റിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത മരുന്ന് എന്താ വെച്ചാൽ മെറിക്കും കൊടുത്തിട്ടുണ്ട്, വിമറാൾ കൊടുത്തു, പാരസെറ്റമോൾ കൊടുത്തു. പിന്നെ ഇതിൻ്റെ കണ്ണിന് ചെറിയൊരു വീക്കുണ്ടായിനി. അപ്പോൾ മൂന്നേരം കണ്ണ് വൃത്തിക്ക് കഴുകിയിട്ട് ഞാൻ സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞൊരു തുള്ളി മരുന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ മൂന്ന് ദിവസം തിന്നാൻ സ്റ്റാർട്ടർ മാത്രമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയ കോഴിക്കുട്ടികൾ ചത്തുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ ഒരു മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോൾ ഏകദേശം നല്ലൊരു ഒരു വലിയ കോഴിയായി വരികയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്ന സമയത്തേക്കും ഇവർക്ക് സൂക്കേട് വന്ന് ചത്തുപോവുക. അപ്പോൾ സൂക്കേട് വരുമ്പോൾ തുടക്കത്തിൽ തന്നെ നോക്കിയാൽ എന്തായാലും കഴിച്ചിലാക്കാൻ പറ്റുമോ. അപ്പോൾ നമ്മൾ ചെറിയ ക്ഷീണമോ കാര്യമോ കാണുകയാണെങ്കിൽ തന്നെ വേഗം മാറ്റിയിടുക. മാറ്റിയിട്ടാൽ മാത്രം പോരാ, വേഗം തന്നെ മരുന്നും കൊടുക്കണം. അപ്പോൾ നമ്മൾ കൊടുക്കണ മരുന്ന് ഇവർക്ക് എഫക്റ്റ് ആവണുണ്ടോ ഇല്ലയെന്നുള്ളതും കൂടി നോക്കണം. അപ്പോൾ മാറ ആക്കം കാണുകയാണെങ്കിൽ ഇപ്പോൾ രാവിലെ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും ലേശെങ്കിലും ആക്കം കാണിക്കും. അപ്പം കോഴിക്കൂട്ടിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുമ്പോൾ ഈ കോഴിക്കുട്ടി അപ്പോഴും തൂങ്ങി തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കണ മരുന്ന് അതിന് ഏൽക്കണില്ല. അപ്പോൾ ഓരോ കോഴിക്കുട്ടിക്ക് ഓരോ മരുന്നാണ് ഏൽക്കുക. അപ്പോൾ നമ്മളെ കോഴിക്ക് ഏത് മരുന്നാണ് പറ്റുക എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. മരുന്ന് എഫക്റ്റ് ആവണില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മരുന്ന് എന്തായാലും മാറ്റണം. മാറ്റിയിട്ട് വേറെ ഏതേ മരുന്ന് കൊടുത്തു നോക്കണം. പിന്നെ നമ്മളെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, കോഴിക്കുട്ടി വിരിഞ്ഞ് ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ കോഴിമുട്ടേൻ്റെ ഉണ്ണി പൊടിച്ചിട്ട് സ്റ്റാർട്ടറായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഇവരെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ഫുഡാണ്. അങ്ങനെ ഞാനിപ്പോഴും കൊടുക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഡ്രോപ്സൊക്കെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെള്ളത്തിൽ കൊടുക്കുന്നുണ്ട്. ദിവസം വെള്ളം മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്ന ഫുഡ് കൊടുക്കുക, നമ്മൾ ഇവരെ കൂട് വൃത്തിയായി സൂക്ഷിക്കുക, അതൊക്കെ നോക്കിയാൽ യാതൊരു സൂക്കേടും വരില്ല കേട്ടോ. പിന്നെ മഴ കൊള്ളാതെ നിൽക്കുക, കൂടിന് ചോർച്ചയും കാര്യമില്ലയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇവർക്ക് കുടിക്കാൻ കൊടുത്തിട്ടുള്ളത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇവർക്ക് പാൽ കൊടുക്കലുണ്ട്. കോഴിക്കുട്ടിക്ക് പാൽ കൊടുക്കണമെന്ന് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചും കാര്യങ്ങൾ നോക്കിയാൽ ഒരു സൂക്കേടും വരില്ല. ഇനി വന്നാൽ തന്നെ നമ്മൾ നല്ല രീതിക്ക് മരുന്ന് അവർക്ക് എഫക്റ്റായ മരുന്ന് കൊടുത്താൽ വേഗം തന്നെ കഴിച്ചിലായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ.